ഹലോ, ഹായ്, നമസ്കാരം. Sree Creationsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സേമിയ പായസമാണ്. പാൽപ്പായസമല്ല, ശർക്കര കൊണ്ടുള്ള പായസമാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ചവ്വരി ഇത് കുറച്ച് ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട് വെള്ളത്തിൽ. ശർക്കര പാവ് വെച്ചത്, രണ്ടാം പാല് തേങ്ങാപ്പാലാണ്, ഒന്നാം പാല്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഏലക്ക, പിന്നെ തേങ്ങാക്കൊത്ത്. ഇനി ഉണ്ടാക്കുന്നതിലേക്ക് പോവാം. പായസം ഉണ്ടാക്കുന്നതിലേക്ക് തുടങ്ങാം. ആദ്യമായിട്ട് കുറച്ച് നെയ്യ് ഒഴിക്കുക. നെയ്യ് നല്ലതായിട്ട് ഉരുകി വരുമ്പോൾ ആവശ്യത്തിനുള്ള സേമിയ അതിലോട്ടിടുക. ഇതിനൊന്ന് വറുത്ത് കോരുക. അത്യാവശ്യം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട് സേമിയ. അതിന് കോരി മാറ്റുക. അടുത്ത് ബാക്കിയുള്ള സാധനങ്ങൾ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള നെയ്യ് ഒഴിക്കുക. അതിലോട്ട് തേങ്ങാക്കൊത്ത്, തേങ്ങ ഒന്ന് ബ്രൗൺ നിറമാകണം. ഈ പാകമാകുമ്പോൾ തേങ്ങ കോരിയെടുക്കാം. അടുത്തത് അണ്ടിപ്പരിപ്പ്. അണ്ടിപ്പരിപ്പ് ഏകദേശം മൂത്ത് വരുമ്പോൾ അടുത്ത് മുന്തിരിങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. മുന്തിരിങ്ങ ഇതുപോലെ മൂത്ത് വന്നപ്പോൾ അത് കോരി മാറ്റുക.
ഏത് സേമിയ ഇട്ട് കൊടുക്കാം. അപ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചവ്വരി ഇതിലോട്ട് ശർക്കര അരിച്ചൊഴിച്ച് കൊടുക്കുക. പാവ് വെച്ച് വെച്ചിരിക്കുന്ന ശർക്കര. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരണം.
തന്നോ? ഈ ശിവൻ തോറ്റത് കൊണ്ടാ. ഇവന്റെ മുമ്പിൽ ഒരിക്കലും തോ.
അതാ ശർക്കരയിൽ കിടന്ന് നല്ലപോലെ വെന്ത് പാകമായിട്ടുണ്ട്. ഇത് ഒരബദ്ധം പറ്റി. ശർ ആദ്യം സേമിയയിൽ ഒന്നാം പാലൊഴിച്ച് നല്ല വെന്തതിന് ശേഷം വേണം ശർക്കര പാനി ഒഴിക്കാനുള്ളതായിരുന്നു. പക്ഷേ ഞാൻ ഓർമ്മിക്കാതെ എടുത്ത് ഒഴിച്ചു പോയി. അതുകൊണ്ട് വേറൊന്നും സംഭവിച്ചില്ല. കുറച്ച് കൂടുതൽ സമയമെടുക്കും സേമിയ വെന്ത് കിട്ടാൻ, അത്രയേ ഉള്ളൂ. ഇനി അടുത്ത് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ രണ്ടാം പാലിൽ കിടന്ന് നല്ലപോലെ വെന്ത് കുറുകി വരണം. ഏകദേശം നല്ല കുറുകി വന്നിട്ടുണ്ട്. കുറച്ചുകൂടെ കുറുകുമ്പോൾ ഒന്നാം പാൽ ചേർക്കാം. രണ്ടാം പാലിൽ നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒന്നാം പാൽ ചേർക്കാവേ. ഒന്നാം പാൽ ചേർത്തിട്ട് അധികം തിളയ്ക്കണ്ട, നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഒന്നാം പാലിൽ നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കുറുകുമ്പോൾ ഇനി ഇതധികം തിളയ്ക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടായി വരട്ടെ. രണ്ടാം പാലൊഴിച്ച് നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് വറുത്ത് വെച്ചിരിക്കുന്ന കിസ്മിസ്, തേങ്ങാക്കൊത്ത് എല്ലാം ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ്, ഇനി ഏലക്കാപ്പൊടി കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്ക.
സേമിയ പൊടിച്ചല്ല, തേങ്ങ വറുത്തത്.
പായസം സേമിയ പായസം റെഡിയായിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് കുറച്ചൊന്ന് തണുക്കുമ്പോൾ നന്നായി കുറച്ചുകൂടി സെറ്റാവും, കുറച്ചുകൂടെ കുറുകി വരും. പായസം റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലും ഓളും കൊടുക്കുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Thank you.